ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുള്ള നല്ലൊരു മീൻകറിയാണ്. വളരെ രുചികരമായിട്ട് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സിലെ കൂടെ നമ്മൾ തയ്യാറാക്കുന്ന നല്ലൊരു മീൻകറിയാണ്. മീൻകറി തയ്യാറാക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാറ്റുമ്പം തന്നെ ആ ഒരു കറിയുടെ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിൽ കൂടിയുള്ളൊരു മീൻകറിയുടെ പ്രിപ്പറേഷനാണ്. അപ്പം എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കുക. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ 3 അല്ലി കുടംപുളി നമ്മൾ ഊറാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതൊന്ന് കുതിർന്ന് വന്നിട്ട് വേണം നമ്മുടെ ഈ ഒരു മീൻകറി തയ്യാറാക്കാനായിട്ട്. അപ്പം നമ്മളിവിടെ ഈ ഒരു മീൻകറി തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. മൺചട്ടി അല്ലെങ്കിൽ ഏത് പാനോ നിങ്ങൾ എന്താണോ മീൻ വെക്കാനോ അല്ലെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചട്ടി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ ആദ്യം ചേർക്കാൻ പോണത് കോക്കനട്ട് ഓയിലാണ്. ഓയിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ ചെറിയ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമുക്ക് കട്ട് ചെയ്ത് അതും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 6 അല്ലെങ്കിൽ 5 ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കുക ഒരു 3-4 മിനിറ്റ്. അതിനുശേഷം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കേണ്ടതാണ്. അപ്പം ആ ഒരു സമയം ചട്ടിയിൽ എന്തായാലും ചൂട് കാണും. നല്ലപോലെ തന്നെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ പൊടി ചേർക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 4 ടീസ്പൂൺ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കുക. അതായത് ആ ഒരു പൊടിയുടെ പച്ചമണം മാറി വരുന്നത് വരെ. എന്നിട്ട് നമ്മളിതിലേക്ക് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ 1/2 കപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം.
ഇതും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഈ പൊടികളെല്ലാം അതിൽ കുഴഞ്ഞു വരുന്ന രീതിയിലൊന്ന് പറ്റിച്ചെടുക്കണം. നമ്മളിതങ്ങ് ഡ്രൈ ആക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ വറുത്തരയ്ക്കേണ്ട ആ ഒരു രീതിയൊന്നുമില്ല. കുറച്ചുകൂടെ കഴിഞ്ഞു പോയാൽ അത് വറുത്തരച്ചതുപോലെയാവും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യേണ്ട. ഇത് ചെറുതായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതൊന്ന് തണുത്ത് വരുമ്പോൾ നമ്മൾ മിക്സ്ഡ് ജാറിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് നമ്മളിതൊന്ന് ഇങ്ങനെ വറുത്താൽ മതി. അത് കഴിഞ്ഞ് ഉടൻ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വയ്ക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആദ്യം നമുക്ക് ചെറുതായിട്ടൊന്ന് അരച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു മീൻകറി തയ്യാറാക്കുന്നതിന് ഞാനിവിടെ 2 കണ്ണൻ കൊഴിയാള, നല്ല അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് മൺചട്ടിയിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഓയിൽ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് 2 ടൊമാറ്റോയും 2 പച്ചമുളകും കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഒന്ന് പൊട്ടി വരട്ടെ. ഇതൊന്ന് മിക്സ് ചെയ്യുക. ടൊമാറ്റോ ചെറുതായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു 3-4 മിനിറ്റ് അതിനെടുക്കും. ഇതിലേക്ക് നമുക്കൊരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ മീൻകറിക്ക് നല്ലൊരു മണമൊക്കെ കൂടുതൽ കിട്ടുന്നതാണ്. ഇതൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പുളി, കുടംപുളി ചേർക്കേണ്ടതാണ്. അപ്പം അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ടൊമാറ്റോ ഇവിടെ നല്ലപോലെ തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്കിതിലേക്ക് എടുത്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. പുളി ഒരുപാട് വേണ്ട എന്നുള്ളവർക്ക് ഇതിൽ നിന്ന് 2 പുളി ചേർത്താലും മതി. ലാസ്റ്റ് നമ്മൾ അതൊന്ന് ഊറി വരുന്ന സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ പുളി ഒരുപാട് വേണ്ട എന്നുള്ളവർക്ക് ആ പുളി എടുത്ത് മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ. മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ആയതിനു ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ലപോലെ തന്നെ ഒരു തിള വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു സമയം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
മിക്സ്ഡ് ജാറ് കഴുകി ഒന്ന് ചേർത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു സമയം എത്ര തിക്നെസ് വേണോ അതനുസരിച്ച് നിങ്ങൾ ഗ്രേവിയുടെ തിക്നെസ് പോലെ നിങ്ങൾക്ക് വേണ്ട അളവിന് തന്നെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പൊന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പും പുളിയും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ലിഡ് ക്ലോസ് ചെയ്ത് ഒരു തിള വരുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. പുളിയൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പം ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം മീൻ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പിന് തിള വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സമയം ഇതിലേക്ക് ഒന്നരപ്പ് ഇളക്കി കൊടുക്കുക. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ആ വഴറ്റുന്ന സമയം വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടെ ഒന്ന് ചേർക്കാവുന്നതാണ്. ഞാൻ ആ സമയം വിട്ടുപോയി. എണ്ണയിലൊക്കെ ഒന്ന് നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിന് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും. ഇനി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പം നമ്മളിപ്പം മീൻ കഷ്ണം ഇട്ടതേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുത്താലും മതി. അതിന് ശേഷം ഈ പറയും പോലെ പിന്നെ നമ്മൾ ഇളക്കരുത്. ഞാൻ എപ്പോഴും മീൻ വെക്കുമ്പോൾ പറയുന്നതാണ്, നമ്മൾ പിന്നീട് തവി ഇടുകയാണെങ്കിൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം, അതായത് ഈ അരപ്പെല്ലായിടത്തും ഒന്ന് പിടിക്കുന്ന ആ ഒരു രീതിയിൽ, എന്നിട്ട് നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് തിള വരുന്നത് വരെ നമുക്കൊന്ന് വേവിക്കാം. ഇപ്പം തിള വന്നു. അപ്പം ഇനി നമുക്ക് ഇടയ്ക്കൊക്കെ ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ അത്യാവശ്യത്തിനൊക്കെ ആ ഒരു തിക്നെസ്സിലോട്ട് എത്തിയിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കിനി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഈ സമയം നിങ്ങൾ പുളിയും ഉപ്പും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. ഇനി ഞാനിതിലേക്ക് പച്ച തേങ്ങ എണ്ണ അത് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണോളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കറിവേപ്പില, 3 തണ്ട് കറിവേപ്പില. കറിവേപ്പില എത്ര കൂടുതൽ ചേർക്കണോ അത്രയും ഇതിന് ടേസ്റ്റ് കൂടും. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു മണിക്കൂർ ആയതിനു ശേഷം നമുക്ക് ലിഡൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം വിളമ്പാവുന്നതാണ്. നമ്മുടെ മീൻകറി ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ കണ്ടോ അതിരിക്കുന്നത്, എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. നമുക്ക് അപ്പം, ദോശ, അതുപോലെ എല്ലാത്തിനും നമുക്ക് ചോറിൻ്റെ കാര്യം പറയേണ്ടതില്ല. അപ്പോൾ ഇതെല്ലാത്തിനും നമ്മൾ വിളമ്പാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.